എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാം നാളെ രാവിലെ 10 മണിക്ക് തുറക്കുകയാണ്. നിരവധി പ്രാവശ്യം തമിഴ്നാടിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഡാം തുറക്കുന്നത്. ഒരു കലക്ടർ എന്നാൽ ഒരു ജില്ലയുടെ പരമാധികാരിയും അതുപോലെ തന്നെ നിയമപാലകനുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇടുക്കി ജില്ലയുടെ കളക്ടറിന് മുല്ലപ്പെരിയാർ ഡാമിൽ ഒരു പവറുമില്ല. ഇത് ഒരു ഫെഡറൽ സംവിധാനമാണ് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം തമിഴ്നാട് ഗവൺമെൻറ്റിനാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കാലാകാലങ്ങളിൽ കേരളം ഭരിച്ച രാഷ്ട്രീയക്കാരുടെ ഇരട്ടത്താപ്പും അവർ മുല്ലപ്പെരിയാർ ഡാമിനെ ഒരു കറവ പശുവായി മാറ്റിയിരിക്കുകയും ചെയ്തിരുന്നു. കാരണം മുല്ലപ്പെരിയാറിൻ്റെ എപ്പോൾ വിഷയങ്ങൾ നമ്മുടെ കേരള എംപിമാരോ കേരളത്തിലെ MLA-മാരോ മന്ത്രിമാരോ ഉന്നയിച്ചാൽ അപ്പോൾ തന്നെ അവർക്ക് കമ്പത്തും തേനിയിലും ഒക്കെ ആവശ്യത്തിന് സ്ഥലം കൊടുക്കുമായിരുന്നു. ഏകദേശം ജയലളിതയുടെ ഭരണം മുതൽ ആവശ്യത്തിനുള്ള സ്ഥലവും പണവും എല്ലാം ഇവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഒരു കറവ പശു ആണ് എന്ന്. എന്നാൽ നമ്മുടെ ഈ രാഷ്ട്രീയക്കാർ മാറി മാറി ഭരിച്ച ഇടതുപക്ഷമോ ഭരണപക്ഷമോ ഒക്കെ ഈ മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടുണ്ട്. ഈ സമരം ചെയ്തത് എപ്പോഴാണ് എന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ശ്രീ പിണറായി വിജയൻ മുല്ലപ്പെരിയാറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞിട്ടുണ്ട്, ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ വിലാപങ്ങളൊക്കെ നിങ്ങൾ യൂട്യൂബിലും വീഡിയോയിലുമൊക്കെ റെഫറൻസ് ഫയലുകൾ നോക്കിയാൽ കാണാൻ കഴിയും. അതിനുശേഷം ഭരണത്തിൽ വന്നപ്പോൾ ഇപ്പോൾ 10 വർഷമാവാറായി എന്ന് ഓർക്കണം. മുല്ലപ്പെരിയാർ ഡാം ഡെലിവറിയായി ഇരിക്കുകയാണ്. അതായത് ഒരു പ്രസവിക്കാറായ സ്ത്രീയെ പോലെ ഇരിക്കുകയാണ്. എന്നാണ് ഇത് പൊട്ടുക എന്ന് പറയാൻ കഴിയില്ല, ആർക്കും പറയാൻ കഴിയില്ല. പക്ഷെ ഇപ്പോൾ ഭരണത്തിൽ വരുമ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. സുപ്രീം കോടതി പറഞ്ഞിരുന്നു, ഒരു ജോയിന്റ് കമ്മിറ്റി ഉണ്ടാക്കി നിങ്ങൾ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട്. അതിന് ഒരു ജോയിന്റ് കമ്മിറ്റി ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിനും MK സ്റ്റാലിനും നമ്മുടെ ഇന്നുള്ള നിലവിലെ മുഖ്യമന്ത്രിയുമൊക്കെ വളരെ സുഹൃത്തുക്കളാണ്. നിങ്ങൾക്കറിയാം, രാഷ്ട്രീയപരമായി അവർ വളരെ സുഹൃത്തുക്കളാണ്. പല പ്രാവശ്യങ്ങളിലും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു കാര്യം പോലും സംസാരിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. പിന്നെ 50 വർഷം ലൈഫ് പറഞ്ഞ ഈ ഡാം ഇന്ന് എത്ര വർഷമായെന്ന് നിങ്ങൾ ചിന്തിക്കുക. എത്ര വർഷമായി ജനങ്ങൾ സമരം ചെയ്യുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഈ മാറി മാറി വന്ന സർക്കാരുകൾ. ഇന്നത്തെ ന്യൂസിൽ ഒരു ക്ലിപ്പിംഗ് അതിൽ കൊടുത്തിട്ടുണ്ട്.
എറണാകുളം ജില്ലയിൽ പരക്കെ മഴയുണ്ട്. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആലുവ ക്ഷേത്രം പൂർണ്ണമായും പെരിയാറിന്റെ കൈവഴികളിൽ നിന്ന് വെള്ളം പാടശേഖരങ്ങളിലേക്ക്
ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. എന്താണ് ജാഗ്രത എന്ന് പറയുന്നത്? ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടില് 11 TMC അടി വെള്ളമുണ്ട്.
കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ വെള്ളം ഈ മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ, സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചാൽ ഈ വരുന്ന വെള്ളമെല്ലാം നിസ്സാര സമയം കൊണ്ട് കൊച്ചിയിലെത്തും.
ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, ഈ കൈവഴികളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങോട്ടേക്ക് എത്തിയാൽ ജലനിരപ്പ് പൂർണ്ണമായും
എല്ലാം വാഷ് ചെയ്ത് ഏകദേശം 30 ലക്ഷം മുതൽ 40 ലക്ഷം ജനങ്ങൾ മരണപ്പെടും. ഭൂമി, കേരളത്തിന്റെ ഭൂമി തന്നെ 5 ജില്ലകളിൽ രണ്ടായി മാറിപ്പോകും. ഒരു വലിയ തടാകം പോലെ ഈ വെള്ളം ഒഴുകി വരും. എന്നിട്ട് ഇവർ പറയുകയാണ് ജാഗ്രതയാണ് വേണ്ടത്. ഈ ജനങ്ങൾ, ഈ 30 ലക്ഷം ജനങ്ങൾ എവിടെ പോയി ഒളിക്കും? ഈ ജനങ്ങളെ കുറിച്ചിട്ട് എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങൾ ഈ 140 ഭരണകർത്താക്കൾക്കുള്ളത് നിയമസഭയിലിരിക്കുന്നത്? 1970 ഈ കരാർ വീണ്ടും പുനർനിർണയം ചെയ്തു 999 വർഷത്തേക്ക്. ഈ 999 വർഷത്തേക്ക് ഒരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പിന്നെ എവിടെയാണ് നിങ്ങളെ ഈ വോട്ട് ചെയ്ത ഈ നേതാക്കളെല്ലാം സഹായിക്കുന്നത് ഈ സാധാരണക്കാരായ ജനങ്ങളെ? അപ്പോൾ ജനങ്ങൾ ചിന്തിക്കേണ്ട സമയമായി. ഇനി കോൺഗ്രസ് ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഭരണപക്ഷത്തില്ലെങ്കിൽ അവർ മുല്ലപ്പെരിയാറിനെതിരെ സമരം ചെയ്യും. എന്നാൽ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കോൺഗ്രസിന്റെ യാതൊരു ശബ്ദവും മുല്ലപ്പെരിയാറിനെതിരെ കേട്ടിട്ടില്ല, ഒരു സമര പരമ്പരയും ഒന്നും കേട്ടിട്ടില്ല. അപ്പോൾ ജനങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ രാഷ്ട്രീയക്കാരുടെ മൂടുപടം നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ ഏകദേശം 1.5 വർഷത്തോളമായി ഒരു കേസ് നടത്തുന്നുണ്ട് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചിട്ട്. Keraladesamparty ഈ സർക്കാരിനോട് കോടതിയിലൂടെ ഞങ്ങൾ ചോദിച്ചത്, നിങ്ങളൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. കാരണം ഇത്രയും 11 TMC അടി വെള്ളം ഇപ്പോൾ ഇന്നലെ ഇന്ന് വരെ ഡാമിലുണ്ട്. ഈ 11 TMC അടി വെള്ളം ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ച് പുറത്തേക്ക് വന്നാൽ നിങ്ങൾ എന്ത് പ്രിക്കോഷനാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ കോടതിയിൽ ചോദിച്ചത് സർക്കാരിനോട്. അപ്പോൾ സർക്കാർ പറഞ്ഞു, ഞങ്ങളത് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല എന്ന് ആദ്യം എഴുതി കൊടുത്തു. വീണ്ടും ഞങ്ങൾ പറഞ്ഞു, അതല്ല ചോദിച്ചത്, സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പഠനം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. വീണ്ടും കോടതി അവരോട് ചോദിച്ചു. അപ്പോഴും അത് തന്നെ എഴുതി കൊടുത്തു. വീണ്ടും പിന്നെ അവർക്ക് സമയം വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ലാസ്റ്റ് കഴിഞ്ഞ മാസം ഇതിൻ്റെ ഇനി ഫൈനൽ വിധി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഇവരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരു സത്യവാങ്മൂലം കൊടുത്തു, ഇത് ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ പഠനങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്, അതെല്ലാം അവിടെയുണ്ട് എന്ന്. ഈ കേസിൻ്റെ തുടർ നടപടികൾ അങ്ങനെ അവിടെ നിർത്തിവെച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അതിൻ്റെ പ്രത്യാഘാതം, ഈ വെള്ളം എവിടെയെല്ലാം വരും, ഈ ജനങ്ങളെ എവിടെയെല്ലാം മാറ്റിപ്പാർപ്പിക്കാൻ കഴിയും, ഈ വെള്ളം ആദ്യം എവിടെ എത്തും, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പഠിച്ച് ഒരു മാപ്പിംഗ് ഉണ്ടാക്കേണ്ടത്. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് ബഹ്റിനിലാണ്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ദിവസത്തെ ഇറാൻ ഇസ്രായേൽ വാർ, അമേരിക്കയും ഒക്കെയുള്ള വാറിൽ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ബഹ്റിൻ ഗവൺമെൻറ് ചെയ്തത് എന്താണെന്നറിയോ? അവരെല്ലായിടത്തും അലാറം സെറ്റ് ചെയ്തു. എന്തെങ്കിലും പ്രിക്കോഷൻ എടുക്കണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞു. അവരുടെ പ്രിക്കോഷനും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് അവർ മെയ്ഡ് ചെയ്തത്. അവരെ അഭിനന്ദിക്കാതെ പറ്റില്ല. കാരണം ഒരു മനുഷ്യനും ഒന്നും സംഭവിക്കാതെ അലാറം അന്ന് അടിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങൾക്കറിയാം, ഖത്തറിൻ്റെ ബേസിലെല്ലാം മിസൈൽ വന്നപ്പോൾ എങ്ങനെയാണെന്ന് സംഭവിച്ചതെന്ന്. അതുപോലെ തന്നെ ബഹ്റിനിലും അലാറം അടിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരും വീട്ടിൽ തന്നെ ഇരുന്നു, പ്രിക്കോഷൻസ് എടുത്തു. ഇതാണ് ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്. ഇതാണ് നമുക്ക് വേണ്ടത്. അത് കോടതി അത്ര ശുഷ്കാന്തിയോടുകൂടി റെസ്പോൺസിബിലിറ്റിയോടുകൂടി ചെയ്തോ എന്നുകൂടി നാം ഇവിടെ ചിന്തിക്കേണ്ടത്. കോടതിയെ കുറ്റം പറയുകയല്ല, കോടതിയെ ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. എന്നാലും മാനുഷിക പരിഗണന കോടതിക്ക് മുമ്പിൽ എപ്പോഴും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കാരണം ഇതുപോലുള്ള കാര്യങ്ങളിൽ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്രോപ്പറായി പഠിച്ച് ഈ ജനങ്ങളെ എങ്ങനെയെല്ലാം പുനരധിവസിപ്പിക്കാം, ഈ ജനങ്ങളെല്ലാം മാറ്റാം എന്നൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ തന്നെ ഏകദേശം 800 കുടുംബങ്ങളെ ഇന്ന് രാത്രി തന്നെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുക, ഇത്രമാത്രം വെള്ളം നിൽക്കുന്ന ഒരു ഡാം എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്നത്തെ കാലാവസ്ഥയെക്കുറിച്ച് നമുക്കൊന്നും പ്രവചിക്കാൻ പോലും പറ്റില്ല. കാരണം മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. ഒരു ഡാം പൊട്ടുന്നത് വെറുതെ ഇരുന്ന് വെള്ളമൊന്നുമില്ലാതെ ബോറടിച്ചിരിക്കുമ്പോഴല്ല ഒരു ഡാം പൊട്ടുന്നത്. അതാദ്യം മനസ്സിലാക്കുക എല്ലാവരും, ഭരണകർത്താക്കളും കോടതിയും എല്ലാം ആദ്യം മനസ്സിലാക്കുക. ഒരു ഡാം പൊട്ടുന്നത് അതിൽ പരമാവധി വെള്ളം നിറയുന്ന സമയത്തും അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും എർത്ത് ക്വേക്ക് ഉണ്ടാവുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമാന രീതികൾ, വലിയ മേഘവിസ്ഫോടനങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഡാമുകൾ പൊട്ടുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ഓർക്കണം, ഈ ഡാമിൽ നിറയെ വെള്ളമുണ്ട്, ഇടുക്കി ഡാമിൽ നിറയെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വൈകുന്നേരത്തെ റിപ്പോർട്ട് നോക്കണം ടിവികളിൽ, ന്യൂസ് ചാനലുകളിൽ. ആലുവയിലെ മണപ്പുറത്തുള്ള അമ്പലത്തിൻ്റെ ഏകദേശം ഓടിൽ ടച്ച് ചെയ്ത് വെള്ളം എത്തിയിരിക്കുന്നു. ചാലക്കുടിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. കാലടിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. മൂവാറ്റുപുഴയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. ജാഗ്രതയിലിരുന്നാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ സുഖമായിട്ട് വെള്ളം വരുമ്പോൾ ഒഴുകിപ്പോകാം, ചത്തുപോകാം. ഇതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ എനിക്കൊരു അതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ വലിയ പത്രക്കാരാണ്, നിങ്ങൾ വലിയ വിവരമുള്ളവരാണ്, നിങ്ങൾ വലിയ ന്യൂസുകളൊക്കെ പടച്ചു വിടുന്നവരാണ്. ഈ ജനങ്ങൾ കേൾക്കാൻ നിങ്ങളെയല്ലേ ആശ്രയിക്കുന്ന ജനങ്ങൾ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. എന്താണ് ഇതിൻ്റെ ലോജിക്ക് എന്ന് മനസ്സിലാവുന്ന അതൊന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങൾ കുറച്ചുകൂടി ആശ്വാസം കിട്ടും. എന്തായാലും കേരളത്തിലെ 140 MLA-മാരും മന്ത്രിമാരും ഒക്കെ അടങ്ങുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. നിങ്ങളാരെങ്കിലും ഇനിയെങ്കിലും ഇതിനെക്കുറിച്ച് പരിശോധിക്കുക. ഈ 140 MLA-മാരും ചേർന്ന 999 വർഷം ചെയ്തിരിക്കുന്ന ഈ എഗ്രിമെൻ്റ് ഉടൻ തന്നെ റദ്ദു ചെയ്യുക. തമിഴ്നാടിന് വെള്ളം കൊടുക്കണം. തമിഴ്നാടിന് വെള്ളം കൊടുക്കുക എന്നത് അവരുടെ ജീവൻ്റെ പ്രശ്നമാണ്. അവർക്ക് വെള്ളം കൊടുക്കുക എന്നതിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങൾ ഓർക്കണം, വൈപ്പിനിൽ ഒരു സമരം നടക്കുന്നുണ്ട്. 263 ദിവസത്തോളമായി ആ സമരം തുടങ്ങിയിട്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? പാവം ജനങ്ങൾ റോഡിൽ വന്നിരിക്കുകയാണ്, അവരുടെ വീടും കുടുംബവും എല്ലാം കളഞ്ഞ്. അവരെ പോയി നിങ്ങൾ ഏതെങ്കിലും നേതാക്കന്മാർ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ പോയിട്ടുണ്ട്. ഞങ്ങൾ അവരെ പോയി കാണുകയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു Keraladesham പാർട്ടി. നിങ്ങൾ ഏതെങ്കിലും നേതാക്കന്മാർ അവിടെ പോയി ആ പന്തലിൽ പോയിട്ടുണ്ടോ? എത്ര കാലമായി? ചെറിയ ദിവസങ്ങളൊന്നുമല്ല, 263 ദിവസമായി ഇന്നേക്ക് അവരവിടെ ഇരുന്ന് സമരം ചെയ്യുന്നു. അവർക്ക് കുടുംബമില്ലേ? അവർക്ക് മക്കളില്ലേ? അവരെ കുട്ടികളെ പഠിപ്പിക്കണ്ടേ? അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? കുട്ടികളെ സ്കൂളിൽ വിടണ്ടേ? ഇതെല്ലാം കളഞ്ഞിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ ഇരുന്ന് സമരം ചെയ്യുന്നത്. ഈ കരാർ റദ്ദ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? എത്ര ആശങ്കയാണ് ഓരോ വീടുകളിലും ഉള്ളത് എന്ന് നിങ്ങൾക്ക് അറിയാമോ? കാരണം എൻ്റെ മദറ് ഒരു ദിവസം പറഞ്ഞത്, നിങ്ങളെല്ലാവരും പൊക്കോ, ഡാം പൊട്ടുന്ന സമയത്ത് ഞാനിവിടെ ഇരുന്നോളാം, എന്നെ കൊണ്ടുപോകണ്ട, എനിക്ക് വയസ്സായില്ലേ, ഇനി എന്നെയും കൊണ്ട് നിങ്ങൾ പോയി അവർ അപകടം ഉണ്ടാകണ്ട, വലിയ മലയിലോ എവിടെയെങ്കിലും ഒക്കെ പോയി വെള്ളം വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏകദേശം സേഫായിട്ടുള്ള ഒരു സ്ഥലം, എറണാകുളം ജില്ലക്കാർക്ക് സേഫായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് മലയാറ്റൂർ മല മാത്രമാണ്. ഈ വെള്ളം പൊങ്ങിയാൽ മലയാറ്റൂർ മലയുടെ മുകളിൽ വെള്ളം കയറില്ല എന്ന് നമുക്ക് ധരിക്കാം. അതിനൊരു മാപ്പിംഗ് ഉണ്ടാക്കണം. മാപ്പിംഗ് ഉണ്ടാക്കിയാൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാകൂ. അപ്പോൾ മദർ പറയും, നിങ്ങൾ എല്ലാവരും മലയാറ്റൂർ മലയുടെ മുകളിലേക്ക് പൊക്കോ, എന്നെ ഇവിടെ ഇട്ടേരെ, എന്നെ കൊണ്ടുപോകണ്ട എന്നെൻ്റെ മദർ പറഞ്ഞു ഞാൻ കേൾക്കുന്നു. എത്രമാത്രം ആശങ്കയാണ് ഓരോ വീട്ടിലും ഇതിനെക്കുറിച്ചുള്ളതെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ 140 പേര് കൂടി, മന്ത്രിയും MLA-മാരും കിങ്കരന്മാരും എല്ലാം ചേർന്ന് ഈ പാസാക്കിയ 1970-ലെ ഈ കരാർ റദ്ദ് ചെയ്യാൻ തയ്യാറാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളിനി ഭരിക്കണ്ട. ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, നിങ്ങളിനി ഭരിക്കണ്ട, നിങ്ങൾ ആരും ഭരിക്കണ്ട, കേരളത്തിലെ ജനങ്ങളെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവർ വരട്ടെ, ഇനി അതിന് അങ്ങനെയുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്ന് നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കുക. Keraladesham പാർട്ടി അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് ഈ പാട്ടക്കരാർ റദ്ദു ചെയ്യുകയായിരിക്കും എന്ന് ഉറക്കെ പറയുന്നതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം 5 ജില്ലകളിലെ 30 ലക്ഷം ജനങ്ങളുടെ ആശങ്കയാണ് ഞാനീ പറയുന്നത്. ഇന്ന് ചൂരൽമലയിൽ നിങ്ങൾക്കറിയാം, അവർ കിടന്ന് കരയുന്നത് ഞാനൊരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അവർ പറയുന്നു ഞങ്ങളെ കൊന്നുകളയൂ എന്നാണ് പറയുന്നത്, ഞങ്ങൾ മരിക്കുകയാണ്, ഞങ്ങൾക്കിനി ജീവിക്കണ്ട എന്നാണ് അവർ പറയുന്നത്. അത് ഒരു ഉരുൾപൊട്ടലാണ്. എത്ര പേർക്ക്, ഏകദേശം 450 കുടുംബങ്ങളോളം എഫക്റ്റ് ചെയ്ത ഒരു ഉരുൾപൊട്ടലിൽ ഉണ്ടായ സംഭവം. അവർക്ക് പോലും പ്രോപ്പറായിട്ട് അവരെ പുനരധിവസിപ്പിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഭരിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് അവിടെ പണി? നിങ്ങൾക്ക് എന്താണ് അവിടെ പരിപാടി ഈ നിയമസഭയിൽ? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്? ഒന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നടക്കുന്നു. അല്ലാതെ ജനങ്ങളെക്കുറിച്ച് എന്ത് ആശങ്കയാണ് നിങ്ങൾക്കുള്ളത്? ഇതെല്ലാം കോടതി കൂടി കൺസിഡർ ചെയ്യേണ്ടതാണ്. കാരണം ഈ 140 മണ്ടന്മാർക്ക് വിവരമില്ലെങ്കിൽ കോടതികളെങ്കിലും ഇത് കൺസിഡർ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അധികം ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചിരിക്കുക. കാരണം അതിനെ പറ്റൂ. കാരണം കേരളത്തിലെ ജനങ്ങൾ, നിങ്ങൾ ഇനിയെങ്കിലും വോട്ട് ചെയ്യുമ്പോൾ ഓർക്കുക, ഇനി രാഷ്ട്രീയമല്ല നമുക്കാവശ്യം, നമ്മളുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യാനായിട്ട്, ആശയങ്ങൾ നൽകുന്നവർക്ക് വേണ്ടി, ആശയങ്ങൾ പറയുന്നവരും അത് പ്രാവർത്തികമാക്കാൻ കഴിയുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം വോട്ട് ചെയ്ത് ഈ നാടിനെ രക്ഷിക്കുക. ഇത് വർഗീസ് പെരുമ്പാവൂർ.